നമസ്കാരം. ലോകമെമ്പാടും ആരാധകരുള്ള താരമാണ് ഹോളിവുഡ് നടനായ Leonardo DiCaprio. എന്നാൽ ഇപ്പോൾ നിരവധി പേർ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്, ഇസ്രായേലിൽ ആരംഭിക്കുന്ന ഒരു വൻകിട റിസോർട്ടിൽ 10% ഷെയറുകൾ കാപ്രിയോയ്ക്ക് ഉണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതാണ്. അറിയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകനും പരിസ്ഥിതിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ഓരോ വർഷം ചെലവഴിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് DiCaprio. എന്നാൽ ഡി കാപ്രിയോയുടെ ഈ കാര്യങ്ങളൊക്കെ തന്നെ വെറും അഭിനയമാണെന്നും പ്രകൃതി സ്നേഹവുമായി അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധവുമില്ല എന്ന രീതിയിലുമൊക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും പ്രചരിപ്പിക്കുന്നത്. ഇതിൻ്റെ കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് ഇസ്രയേലിൽ അദ്ദേഹം ഈ ഹോട്ടലിൽ മുതൽ മുടക്കി എന്നുള്ളതാണ്. മറ്റൊരു രാജ്യത്തെ കുട്ടികളെ പട്ടിണിക്കിടുന്ന ഒരു രാജ്യത്താണ് ഇത്രയും വലിയൊരു ഹോട്ടൽ നിർമ്മിക്കാൻ ഈ നടൻ മുതൽ മുടക്കുന്നത് എന്നാണ് പലരും ആക്ഷേപിക്കുന്നത്. ഒരുപക്ഷെ ഹമാസ് അനുകൂലികൾ അല്ലെങ്കിൽ ഫലസ്തീൻ അനുകൂലികളായിരിക്കാം ഈ ഒരു വിമർശനത്തിന് പിന്നിലെന്ന് വേണം കരുതാൻ. 14 നിലകളിലായി നിർമ്മിക്കുന്ന ഈ ഹോട്ടൽ ഏതാണ്ട് 13 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് ആരംഭിക്കുമെന്നുള്ളത് സംബന്ധിച്ച ഇനിയും വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സർക്കാരിൻ്റെ അന്തിമ അനുമതി ഈ ഹോട്ടൽ ആരംഭിക്കുന്നതിനായി ലഭിച്ചത്. ഇതൊരു പടുകൂറ്റൻ റിസോർട്ട് സമുച്ചയമായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ അത്യന്താധുനിക സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തുമെന്നാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇസ്രായേലിലെ പ്രമുഖ ഹോട്ടൽ വ്യവസായ ഗ്രൂപ്പിനോടൊപ്പം തന്നെ ചില കോടീശ്വരന്മാരും ഇതിൽ മുതൽ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് 10% ഷെയറുകൾ DiCaprio സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രകൃതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി സൗഹൃദ നിർമ്മാണമായിരിക്കും ഇവിടെ നടക്കുക എന്നാണ് ഇപ്പോൾ DiCaprio വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേലും ഹമാസും ഒക്കെ തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുന്നത് ഈ ഹോട്ടൽ നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന സംശയവും പലരും ഉന്നയിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഡികാപ്രിയോയുടെ ആരാധകർ പലരും പറയുന്നത് നിങ്ങൾ എന്തിനാണ് അവിടെ ഇത്തരത്തിലുള്ളൊരു ഹോട്ടൽ തുടങ്ങാൻ പോകുന്നത് എന്നാണ്. ഇത് ഒരു ശരിയായ തീരുമാനമല്ല എന്ന് പോലും ചിലർ വിമർശിക്കുന്നുണ്ട്. ഏതായാലും DiCaprio തൻ്റെ നിലപാടുകളുമായി ഇപ്പോഴും അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. സ്വന്തമായ ഒരു പരിസ്ഥിതി സംഘടന തന്നെയുള്ള വ്യക്തിയാണ് അദ്ദേഹം. ലോകരാജ്യങ്ങളിലൊക്കെ തന്നെ കോടിക്കണക്കിന് ഡോളറാണ് ഓരോ വർഷവും പരിസ്ഥിതി സൗഹൃദ കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെലവഴിക്കുന്നത്. ശതകോടീശ്വരനായ ഒരു ഹോളിവുഡ് താരം ഒരു ഹോട്ടലിന് മുതൽ മുടക്കി എന്നുള്ളതായിരിക്കില്ല ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഇസ്രായേൽ പോലുള്ള ഒരു രാജ്യത്ത് എന്തുകൊണ്ട് അദ്ദേഹം പണം മുടക്കി എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഇസ്രായേലാകട്ടെ വ്യവസായ സൗഹൃദത്തിൻ്റെ കാര്യത്തിൽ അങ്ങേ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ വ്യവസായം നടത്താൻ വരുന്നവർക്ക് എല്ലാവിധ പ്രോത്സാഹനം നൽകുന്നതാണ് ഇസ്രായേലിൻ്റെ രീതി. ഇസ്രായേലിൽ എത്രയോ വ്യവസായങ്ങൾ ഇപ്പോഴും വളരെ അഭിവൃദ്ധിപ്പെട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് പോലും കാർഷിക മേഖലയിൽ ഇസ്രായേൽ വരുത്തിയ മാറ്റങ്ങൾ അത് വ്യവസായ മേഖലയിലേക്കും എങ്ങനെയാണ് വിജയകരമായി നടപ്പിലാക്കിയത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ നിരവധി സംഘങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ പോലുള്ള ഒരു വലിയ വികസിത രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു റിസോർട്ട് ഒരു വലിയ ബീച്ചിന് സമീപം ഉണ്ടാകുമ്പോൾ അത് ലാഭം കൊയ്യും എന്നുള്ളതും ഉറപ്പാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പലരും ഡികാപ്രിയോയെ വിമർശിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് അന്ധമായ ഇസ്രായേൽ വിരോധം കൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.